കമ്മീഷനിങ്ങിന് മുൻപുള്ള ട്രയൽ റണ്ണിൽ തന്നെ വമ്പൻ കുതിപ്പ് നടത്തുകയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. ട്രയൽ റൺ പുരോഗമിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് ഒരേ സമയം രണ്ട് കണ്ടെയ്നർ ഷിപ്പുകൾ എത്തിയത് കൗതുകകരമായി. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ തവിഷി ബർത്തിൽ തുടരുന്നതിനിടെ എംഎസ്സിയുടെ മറ്റ് കണ്ടെയ്നർ ഷിപ്പായ ഐറ ശനിയാഴ്ച വൈകുന്നേരത്തോടെ വിഴിഞ്ഞം തീരത്ത് ബർത്ത് ചെയ്തു. ഒക്ടോബറിൽ കമ്മീഷനിംഗ് നടത്താൻ ആലോചിക്കുന്ന വിഴിഞ്ഞത്ത് അടുത്തയാഴ്ചകളിൽ കൂടുതൽ കപ്പലുകൾ തുടർച്ചയായി എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിൽ ഒന്നായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി വിഴിഞ്ഞത്തേക്ക് അയക്കാൻ കൂടുതൽ കപ്പലുകൾ സജ്ജമാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പിഴവുകളില്ലാത്ത രീതിയിൽ ചരക്ക് നീക്കം നടത്താൻ കഴിയുന്നത് വിഴിഞ്ഞത്തേക്ക് കൂടുതലായി കപ്പലുകളെ അയക്കാൻ എംഎസ്സിയെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതുവരെ അടുത്തതിൽ നീളം കൂടിയ കണ്ടെയ്നർ ഭീമൻ എംഎസ്സി അന്ന അടുത്തയാഴ്ച ഇവിടെ എത്തുകയാണ്. 399.9 മീറ്റർ നീളവും 58.6 മീറ്റർ വീതിയുമാണ് എംഎസ്സി അന്നയ്ക്കുള്ളത്. കഴിഞ്ഞ 13-ന് ഇവിടെ എത്തിയ എംഎസ്സി ക്ലോഡ് ഗ്രാഡേറ്റ് ആയിരുന്നു ഇവിടെ ഇതുവരെ അടുത്തതിൽ ഭീമൻ. നീളം 399 മീറ്റർ. എംഎസ്സി അന്നയെ കൂടാതെ 25-ന് എംഎസ്സി പലേർമോ എന്ന കണ്ടെയ്നറും എത്തും. ട്രയൽ റൺ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ വരുമാനം ലഭിക്കുന്നുവെന്നതും വിഴിഞ്ഞം പദ്ധതി കൂടുതൽ വിജയകരമാണെന്നതിന് തെളിവ് തന്നെയാണ്. അതേസമയം കൊളംബോയിലേക്ക് കൊണ്ടുപോയ ഡ്രഡ്ജറുകൾ തിരികെ വിഴിഞ്ഞത്ത് എത്തിച്ചിട്ടുണ്ട്. തുറമുഖത്ത് കൂടുതൽ കണ്ടെയ്നറുകൾ വഹിക്കുന്നതിനായി യാർഡ് സൗകര്യം ഒരുക്കുന്നതിനാണ് ഡ്രഡ്ജർ എത്തിച്ചത്. ശാന്തിസാഗർ 10 എന്ന വലിയ ഡ്രഡ്ജറിനെ വിഴിഞ്ഞത്ത് ഇന്നലെ കൊണ്ടുവന്നു. ശ്രീലങ്കയിൽ നിന്നുള്ള ടഗ്ഗാണ് കെട്ടിവലിച്ച് ഉച്ചയോടെ എത്തിച്ചത്. ഏതാനും മാസം മുൻപ് അദാനി കമ്പനിയുടെ കൊളംബോയിലെ തുറമുഖ നിർമ്മാണ കേന്ദ്രത്തിലെ ജോലികൾക്കായി കൊണ്ടുപോയതായിരുന്നു ഡ്രഡ്ജർ. മാരിടൈം ബോർഡിന്റെ വിഴിഞ്ഞം ലീവേർഡ് ബ്രേക്ക് വാട്ടറിൽ അടുത്ത 14 ക്രൂ ഉൾപ്പെട്ട ടഗ് മഹാവേവയെ തുറമുഖ purser S Vinulal, assistant port conservator Ajeesh Mani എന്നിവരാണ് സ്വീകരിച്ചത്. കസ്റ്റംസ്, എമിഗ്രേഷൻ, തുറമുഖ ആരോഗ്യ വിഭാഗം എന്നിവരുടെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ചരക്ക് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തതോടെ കേരളത്തിന്റെ വിവിധ രംഗങ്ങളിലെ സാധ്യതകളും വർദ്ധിച്ചിട്ടുണ്ട്. പ്രധാന നേട്ടം നികുതി വരുമാനം കൂടും എന്നത് തന്നെയാണ്. ചരക്കിറക്കുമ്പോൾ അതിന്റെ മൂല്യത്തിന്മേൽ ഇന്റഗ്രേറ്റഡ് GST കൂടി കസ്റ്റംസ് വിഭാഗം ഈടാക്കും. ഇതിന്റെ പകുതി സംസ്ഥാനത്തിനാണ്. പുറമെ ചരക്കുകൾ കയറ്റിയിറക്ക് ഫീസുമായി ബന്ധപ്പെട്ട നികുതിയും ലഭിക്കും. തുറമുഖം കപ്പലുകൾക്ക് നൽകുന്ന മറ്റു സേവനങ്ങളുടെ ഫീസിലും കപ്പലുകൾ തുറമുഖത്ത് ഇന്ധനം നിറയ്ക്കുന്ന ചില സാഹചര്യങ്ങളിലും സംസ്ഥാനത്തിന് നികുതി ലഭിക്കും. ഒരു കപ്പൽ പോകുമ്പോൾ 1 കോടി രൂപയെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിക്കുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഇതിന്റെ 18% GST ആണ്. അതിൽ പകുതി കേരളത്തിനുള്ളതാണ്. രാജ്യത്തേക്കുള്ള കണ്ടെയ്നറുകളിൽ 70 മുതൽ 80% വരെ കൊളംബോ തുറമുഖത്താണ് ഇറക്കുന്നത്. അതിൽ 20 മുതൽ 30% വരെ വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവരാനും സാധിക്കും. ഒന്നാം ഘട്ടത്തിൽ തുറമുഖത്തിന് 10 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണുള്ളത്. 15 ലക്ഷം കണ്ടെയ്നർ കൊണ്ടുവരാൻ സാധിക്കും. ഈ വർഷം അവസാനത്തോടെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഘട്ടത്തിൽ 10,000 കോടി രൂപയാണ് നിക്ഷേപമായി എത്തുക. ഇതിനു പുറമെ സർക്കാർ പശ്ചാത്തല വികസനത്തിനും മറ്റുമായി 8,000 കോടി രൂപയുടെ പദ്ധതിയും ആലോചനയിലുണ്ട്. ടൂറിസം രംഗത്തും കുതിച്ചുചാട്ടമുണ്ടാകുമെന്നത് തീർച്ചയാണ്. ഹോട്ടൽ വ്യവസായത്തിനും അത് ഗുണം ചെയ്യും. കപ്പലിലേക്ക് ആവശ്യമായ ഭക്ഷ്യസാധനങ്ങളും കേരളത്തിൽ നിന്ന് നൽകും. അതിലൂടെയും വരുമാനമുണ്ടാകുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. News desk, Keralakaumudi.